വനഭേദഗതി ബില്ലിൽ ജനങ്ങളുടെ അഭിപ്രായം തേടിയിരുന്നുവെന്ന് മന്ത്രി aksaseendran. സഭയിൽ ചർച്ച ചെയ്യാൻ അവസരമുണ്ടായിരുന്നു, അത് പ്രതിപക്ഷം ഉപയോഗപ്പെടുത്തിയില്ല. ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചാണ് ബിൽ പിൻവലിച്ചതെന്നും സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര കേരള വന നിയമത്തിൽ പൊളിച്ചെഴുത്ത് വേണമെന്നും മന്ത്രി പറഞ്ഞു.
മലയോര മേഖലയിൽ ഈ 2021-ലെ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായ ഏത് സംഭവത്തിലാണ് സാർ ഞങ്ങൾ ജനങ്ങളോട്, ഇതും ഞങ്ങൾ ജനങ്ങളോടൊപ്പമല്ലേ നിന്നത്? ഈ പിൻവലിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിന്നത്. അതറിയുന്ന ജനങ്ങൾ അവിടെയുണ്ട്. അതിലങ്ങക്ക് അസ്വസ്ഥത ഉണ്ടായിട്ട് കാര്യമില്ല സർ. ആദ്യം വന്നത് എന്താണ്? Buffer zone. ഇപ്പൊ എവിടെയാ സാർ നമ്മൾ നിൽക്കുന്നത്? അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, ഈ ഉത്തരവ് നടപ്പിലെ പേരിൽ ഒരു കുട്ടിക്കും ആ മേഖലയിൽ നിന്ന് ചട്ടിയും കലവുമായി ഇറങ്ങിപ്പോകേണ്ടി വരില്ല. വന്നോ? വന്നോ? അതാരോടൊപ്പം നിന്നതാണ്? ആർക്ക് വേണ്ടി നിന്നതാണ്?